പ്രിയ ചങ്ങാതിയുടെ വേർപാടിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. അപകടത്തിൽപ്പെട്ട് ചികിത്സയിലായിരുന്ന 38 വയസ്സുള്ള സുബിൻ ഇന്നലെ യാത്രയായി. പക്ഷേ അവയവദാനത്തിൻ്റെ വലിയ സന്ദേശം ലോകത്തിന് പകർന്നു നൽകിയിട്ടാണ് സുബിൻ കടന്നുപോയത്. ഇതിനെപ്പറ്റി ബന്ധുക്കളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു മറുപടി ഏറെ ശ്രദ്ധേയമായിരുന്നു. മനസ്സിൽ തട്ടുന്ന ഒരു മറുപടിയായിരുന്നു. അവർ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഒരു മകൻ നഷ്ടമായപ്പോൾ അവയവദാനത്തിലൂടെ 6 മക്കളെയാണ് അവർക്ക് തിരികെ ലഭിച്ചതെന്ന്. ഒരു മകൻ നഷ്ടപ്പെട്ടപ്പോൾ ആ മകൻ്റെ നഷ്ടത്തിലൂടെ അവൻ്റെ അല്ലെ ആ കുടുംബത്തിൻ്റെ നന്മയുള്ള തീരുമാനത്തിലൂടെ 6 ജീവിതങ്ങൾ അവരുടെ പ്രതീക്ഷയിലേക്കും സ്വപ്നങ്ങളിലേക്കും കടന്നു വരുന്നു. അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അധികമൊന്നും സംസാരിക്കാത്ത പ്രകൃതമുള്ള സുബിൻ ഈ ലോകത്തിന് നൽകിയ സന്ദേശവും അതുതന്നെയാണ്. സംസാരത്തിലല്ല, പ്രവർത്തനത്തിലാണ് കാര്യം. നന്മയുള്ള അവയവദാനത്തിൻ്റെ ആ വലിയ സന്ദേശം സമൂഹത്തിന് പകർന്നു നൽകി സുബിൻ കടന്നുപോയപ്പോൾ ആ അമ്മയ്ക്ക് ലഭിച്ചത് 6 മക്കളെയാണ്. അതെ, സുബിനിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന 6 മക്കളെ. ഇതുതന്നെയാണ് അവയവദാനത്തിൻ്റെ മഹത്വം. ഹൃദയം ഇനിയും തുടിക്കും, കിഡ്നികൾ വീണ്ടും പ്രവർത്തിക്കും, കണ്ണുകൾ ഇനിയും ഈ ലോകത്തെ കാണും, കരൾ പകുത്തു നൽകിയതിലൂടെ കരളും പ്രവർത്തിക്കും. അങ്ങനെ കരളും പാങ്ക്രിയാസും ഹൃദയവും കിഡ്നികളും കണ്ണുമൊക്കെ ഇനിയും സുബിൻ്റേതായിട്ട് ഈ ഭൂമിയിൽ തുടിച്ചുകൊണ്ടേയിരിക്കും. ഈ മഹത്വത്തിൻ്റെ, നന്മയുടെ, സ്നേഹത്തിൻ്റെ സന്ദേശം പ്രദാനം ചെയ്യുവാൻ നമുക്കും സാധിക്കട്ടെ. ഈ ഒരു സന്ദേശത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ജീവിതയാത്ര തുടരുവാൻ നമുക്ക് സാധിക്കട്ടെ. അവയവദാനത്തിൻ്റെ ആ വലിയ മഹത്വം സമൂഹത്തിന് പകർന്നു നൽകുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. അവർക്ക് മുന്നിൽ സ്നേഹത്തോടെ ശിരസ് നമിക്കുന്നു. അവരുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ സ്നേഹത്തോടെ ശിരസ് നമിക്കുന്നു. നല്ലൊരു ദിനം കാത്തിരിക്കുന്നു. ആസ്വദിക്കാം നമുക്ക് നന്മയുള്ള ഒരു കുഞ്ഞു കാര്യമെങ്കിലും ചെയ്തുകൊണ്ട്. നേരുന്നു ശുഭദിനം.